Hello guys, good morning. അപ്പോൾ സമയം മൂന്നര ആയിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ മൂന്നരക്ക് തന്നെ ഈ കെട്ടിയൊരുങ്ങി പെട്ടിയും കിടക്കിയൊക്കെ ആയിട്ട് ഞാൻ എങ്ങോട്ട് പോകാമെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കണേ. അപ്പോൾ നമ്മളൊരു ചെറിയ ട്രിപ്പിന് പോവാണ്. യെസ്, നമ്മളങ്ങനെ കുറേ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് കുറേ ചടച്ചിരുന്ന് പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ലീവിൽ കുറേ ചടച്ചിരുന്ന് അവസാനം നമ്മൾ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ഒരു ട്രിപ്പിന് പോവാണ് ഗൈസ്. അങ്ങനെ നമ്മൾ എല്ലാവരുമായിട്ട്, എല്ലാവരും മീൻസ് കുറേ ആൾക്കാരൊന്നുമില്ല, ദാ ഞോറമോളും ഫാമിലിയും ഞങ്ങളും ഫാമിലിയായിട്ട് അങ്ങനെ മൊത്തം ഏഴ് പേര് മാത്രമായിട്ടുള്ളൊരു ചെറിയ ട്രിപ്പാണ്. അപ്പോൾ നമ്മൾ സ്ഥിരം മയിൽവാഹനായിട്ടുള്ള കെ എസ് ആർ ടി സിയിൽ തന്നെയാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ ട്രിപ്പും. അപ്പോൾ ദാ നമ്മളങ്ങനെ നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും.
ഇത്ര പെട്ടെന്ന് നേരം വെളുത്തു, അതുവരെ നല്ല ഇരുട്ടായിരുന്നല്ലോ. നേരം പെട്ടെന്ന് വെളുത്തതല്ല, ഞാൻ കുറച്ച് നേരം ഒന്ന് ഉറങ്ങിയപ്പോഴത്തേക്കും നേരം വെളുത്തതാണ്. അപ്പോൾ അത് അവിടെ ഒരാൾക്ക് ഉറക്കം വരായിട്ട് ഇരുന്ന് പ്രേമലു കാണുകയാണ്. ഞാനെന്തായാലും നല്ല സുഖമായിട്ട് കുറച്ച് നേരം കിടന്നുറങ്ങി. നമ്മൾ പോരാനും വേണ്ടിയിട്ട് ഒരു രണ്ട് മണി രണ്ടരയൊക്കെ ആയപ്പോൾ എണീച്ചതല്ലേ. അപ്പം എന്തായാലും അത്രയും നേരത്തെ ഉറക്കമുണ്ടാവും. പോരാത്തതിന് തലേ ദിവസം ഓരോ പണിയായിട്ട് ഒരു മണിക്കാണ് കിടന്നുറങ്ങിയത്. ഒരു മണിക്ക് കിടന്നുറങ്ങിയിട്ട് രണ്ട് മണിക്ക് തന്നെ എണീച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഉറക്കക്ഷീണമുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും നല്ല സുഖമായി കുറച്ച് നേരം കിടന്നുറങ്ങി. പിന്നെ എൻ്റെ മെയിൻ ഹോബിയാണ് നമ്മളെ ബസ്സിൽ കയറി കഴിഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങുക എന്നുള്ളത്. നല്ല ഉറക്കം വരും ചെയ്യും കേട്ടോ. ആ കാറ്റൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ നല്ല ഉറക്കം വരും, സ്വാഭാവികം. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങി. ഓക്ക് ഉറക്കം വരാത്തതുകൊണ്ട് ഓൾ കുറച്ച് നേരം ഇരുന്നിട്ട് അങ്ങനെ പ്രേമലും കാര്യങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ ഇരുന്നു.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ സമയം ഏഴേകാലായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് ചടക്കൽ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മൂന്നേ മുക്കാൽ നാല് മണിയായപ്പോൾ നമ്മളെ ബസ് മഞ്ചേരിയിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ എവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഏഴേകാലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ നേരം ഇരുന്ന് ഇരുന്ന് ചടക്കൽ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെന്തൊക്കെയോ കഴിക്കാനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബസ്സിൽ നിന്ന് ഇങ്ങനെ യാത്ര ചെയ്യുമ്പം എന്തെങ്കിലും കഴിക്കാൻ രസമാണല്ലോ പറഞ്ഞിട്ട് അവരെന്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിച്ച് നമ്മളിങ്ങനെ ചടപ്പൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറ്റിയെടുക്കുകയാണ്. അപ്പം എങ്ങോട്ടാണ് പോണതെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അതെന്തായാലും ഞാൻ വഴിയെ പറയാം, അല്ലെങ്കിൽ അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും. അപ്പം എങ്ങോട്ടാണ് പോണത്, എവിടെ എത്തിയിട്ടുള്ളതെന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ദാ നമ്മൾ നമ്മളെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നമ്മളെ K S R T C bus സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് ഇനി നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്.
അപ്പോൾ ഗൈസ്, നമുക്കിവിടുത്തെ സ്ഥലങ്ങളൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം, എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമെന്ന്. ഏതെങ്കിലും ഒരു ഹോട്ടലിൽ കയറിയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം. അപ്പോൾ എന്തായാലും നമ്മളൊരു ഹോട്ടൽ കണ്ടുപിടിച്ച് അവിടെ കയറി നോക്കിയപ്പോൾ ഉണ്ട് അവിടെ ഒരാൾ സെറ്റായിരുന്നതിന് ശേഷം ആരോ നോക്കി പേടിപ്പിക്കുന്നുണ്ട്.
എനിക്കെന്താ വേണ്ടിയത്?
എന്താ അങ്ങനെ ഇനി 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 ഒന്നും കൂടി
ഏ എടുക്കുവോ? കഴിച്ചിട്ട് അങ്ങോട്ട് പോവോ?
ഈ രാവിലെ തന്നെ ഓക്ക് പിസ്സ വേണത്ര, പിസ്സ അതോ ഈ പെട്ടിക്കടയിൽ നിന്ന്. എന്തായാലും അത് കിട്ടാത്തതുകൊണ്ട് ഓളിതാ നല്ല അടിപൊളി മുട്ട റോസ്റ്റും നല്ല എന്താ വെള്ളപ്പവും കഴിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ലൈറ്റായിട്ടാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുള്ളത്. നമ്മൾ പോണ സ്ഥലത്തുനിന്ന് അഥവാ എന്തെങ്കിലും ഛർദ്ദിക്കുക എന്തെങ്കിലും ചെയ്താൽ അത് വലിയ പ്രശ്നമാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ലൈറ്റായിട്ടാണ് കഴിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കുറേ ബസ്സും ഓട്ടോയൊക്കെ കയറി പോകണമെന്നാണ് ദേ ലെവൻ പറഞ്ഞത്. അപ്പം എൻ്റെ കസിനാണ്, ഷെഫിക്കാക്കാൻ്റെ അനിയനാണ് കേട്ടോ. ഓൻ ഇവിടെയാണ് ജോബ് ചെയ്യണത്. അപ്പം നമ്മൾ ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഓൻ നമ്മളെ കാണാനും വേണ്ടിയിട്ട് ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഓളെന്തായാലും നല്ല അടിപൊളിയായിട്ട് പാട്ടൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. ഓളെ പാട്ടിൻ്റെ എക്സ്പ്രഷനൊക്കെ കണ്ടിട്ട് ഇങ്ങനെ മുഴുകിയിരിക്കൊന്നുമല്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ആ പാട്ടറിയില്ല. അതുകൊണ്ടിങ്ങനെ ആ പാട്ട് കേട്ട് ഇരുന്നതാണ്, ഓളെ പാട്ട് കേട്ടിരുന്നതൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ബസ് എടുക്കണ വരെ ഇവരിവിടെ വർത്തമാനം പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ബസ്സിൽ യാത്ര ചെയ്ത് കുറേ പോകേണ്ടി വന്നു കേട്ടോ. അങ്ങനെ കുറേ പോയി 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 അവസാനം നമ്മൾ ഏതോ ഒരു സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറേ നോക്കി നോക്കി അവസാനം നമ്മൾ അവിടുന്ന് വേറെ ഓട്ടോ കയറിയിട്ട് നമ്മൾ നമ്മളെ സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ ഇതാ നമ്മൾ നമ്മളെ സ്ഥലത്ത് ഏകദേശം എത്താനായിട്ടുണ്ട്. ഈ കാര്യങ്ങൾ സ്ഥലം കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം നമ്മുടെ സ്ഥലം മനസ്സിലായിട്ടുണ്ടാകും. യെസ്, നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മളെ സ്വന്തം വണ്ടർലയിലേക്കാണ് ഗൈസ്. അപ്പം നമ്മൾ കൊച്ചി വണ്ടർലയിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ഇവിടെ അടിച്ചു പൊളിക്കും. അപ്പം എന്തായാലും അവിടുന്ന് നമ്മളിനി ഇവിടെ ബസ് വരുന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇനി ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് നമ്മുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ ബസ്സിൽ കയറിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് സ്ലിപ്പായി പോയിട്ട് അതിനാണ് ഓലൊക്കെ കൂടി ചിരിക്കണേ. എന്ത് ചെയ്യാനാ, ഞാൻ വീഡിയോ എടുത്ത് വരികയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്ലിപ്പായി ആ സ്റ്റെപ്പിലൊന്ന് വീണുപോയി. ഇനി എന്തായാലും നമ്മൾ നല്ല എക്സൈറ്റഡ് ആണ് കേട്ടോ. എന്താ വെച്ചാൽ ഫസ്റ്റ് ടൈമാണ് നമ്മൾ വണ്ടർലേക്ക് പോണത്. അതിൻ്റെ നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് നമുക്ക്. അതുകൊണ്ട് തന്നെ അങ്ങനെ നമ്മൾ വണ്ടർലയിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കിടക്കണം. അപ്പം നമുക്ക് കുറേ ടൈമൊന്നും ഇവിടെ നിൽക്കേണ്ടി വന്നിട്ടില്ല. എന്താ വെച്ചാൽ നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ നേരത്തെ ബുക്ക് ചെയ്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. നൂറക്ക് മാത്രമേ ബുക്ക് ചെയ്യാത്തുള്ളായിരുന്നു. ഓക്ക് ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഹാൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഓക്ക് മാത്രം ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് നമ്മൾ വേഗം കയറാൻ പറ്റി. നമുക്ക് ഓൺലൈനായിട്ടാണ് ബുക്ക് ചെയ്തതുകൊണ്ട് നമുക്ക് വേഗം കയറാൻ പറ്റി. ഇത്താത്തക്ക് പിന്നെ ഫ്രീ ആയിരുന്നു ബർത്ത്ഡേൻ്റെ, അങ്ങനെ ആയിട്ട് ഓക്ക് ഫ്രീ ആയിരുന്നു. അങ്ങനെ നമ്മളിതാ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളിതാ ഈ സാധനത്തിലാണ് കയറിയത്. എൻ്റെ പ്രാണൻ പോയി ഗൈസ്.
അതോ ഒരു രക്ഷയില്ല, ആദ്യമായിട്ടാണ് കയറുന്നത്. ഇത് വീഡിയോസിൽ കാര്യങ്ങളിലൊക്കെ കാണുമ്പോൾ നമ്മൾ എന്താ സിമ്പിളല്ലേ, അത്രക്ക് വലിയ പ്രശ്നമല്ലല്ലോ എന്നൊക്കെയാണ് വിചാരിക്കുക. കയറിയപ്പോഴല്ലേ മനസ്സിലായത് എൻ്റെ അമ്മോ. ഇങ്ങനെ നമ്മൾ മേലെ താഴേക്ക് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ നമ്മളെല്ലാം കൂടി മേലേക്ക് ആണ് പോണത്. ആകെ കിളി പോയിട്ടാണിത് നമ്മളെ ഇറക്കുന്നത്. ഓളെ ചിരി കണ്ടാൽ തന്നെ മനസ്സിലാകും. അങ്ങനെ ഞങ്ങളവിടെ ആകെ ഇതായി നിൽക്കുമ്പോഴും ഉമ്മച്ചി ഇതവിടെ മീനുകൾക്ക് തീറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതിലുള്ള വെപ്രാളവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത റൈഡിൽ കയറിയിട്ടുണ്ട്. ഇതിൻ്റെ അവസ്ഥ എന്തായാലും അടിപൊളിയായിരിക്കും. നല്ല പേടിച്ചിട്ടാണ് കയറിയിട്ടുള്ളത്. ഞങ്ങൾ കയറുന്നതിൻ്റെ മുമ്പ് തന്നെ ഒരാൾ വൊമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇതിലേക്ക് കയറിയിട്ടുള്ളത്. അപ്പോൾ നല്ല പേടിച്ചിരിക്കണുണ്ട്. ഞാൻ ആദ്യം സാധനം എടു റൈഡ് തുടങ്ങണതിൻ്റെ മുമ്പേ ഞാൻ എൻ്റെ കണ്ണും കാര്യങ്ങളൊക്കെ പൂട്ടി നല്ല മുറുക്കി പിടിച്ചാണ് ഇരിക്കണത്. അപ്പോൾ ദാ നമ്മളെ സാധനം തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കണ്ണ് തുറന്നിട്ട് തന്നെയല്ല സത്യം പറഞ്ഞാൽ, നല്ല പേടിച്ചിട്ടാണ് ഇരിക്കണത്. കാലും കൈയൊന്നും എടുക്കാണ്ട് കണ്ണൊന്നും തുറക്കാണ്ടാണ് ഇരിക്കണത്. ഇതിങ്ങോട്ട് മറിച്ചിടുകയാണ് നമ്മളെ. നല്ല പേടിച്ച് ആ സാധനം അടിയിലുള്ള ആ സാധനം തുറന്നപ്പോൾ തന്നെ ചെറുതായിട്ട് പേടിക്കാൻ തുടങ്ങിയിരിക്കണ്. ഓരോരുത്തരൊക്കെ ഭയങ്കര ധൈര്യശാലികളായിട്ട് കൈയൊന്നും പിടിക്കാണ്ട് കൈയൊക്കെ വിട്ട് നിൽക്കണുണ്ട്.
അതേപോലെ നമ്മളപ്പം ഷെഫിക്കാക്ക ഉണ്ടായിരുന്നു കേട്ടോ. ഓനെ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം ഇവിടേക്ക് വന്നതായിരുന്നു. നമ്മൾ കോയിൻസിഡൻ്റ് ആയിട്ട് ഓനെ കിട്ടിയതാണ്. അതുകൊണ്ട് തന്നെ ഒരാളായി ധൈര്യത്തിന്. അപ്പോൾ എന്തായാലും ഈ സാധനം ആട്ടൽ തുടങ്ങി. ഓനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ധൈര്യമാണ്. എന്താ വെച്ചാൽ ഫോൺ എടുത്തിട്ട് വീഡിയോ എടുക്കലും ഒക്കെ ഉണ്ട്. നമ്മളാണെന്നുണ്ടെങ്കിൽ ഷൂവും കാര്യങ്ങളും എല്ലാം കഴിച്ച് വെച്ചിട്ട് പേടിച്ച് മുറുകിയിരിക്കുകയാണ്. ഇതാണെന്നുണ്ടെങ്കിൽ തല കീയ മറിച്ചിടുന്നുണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് കണ്ണ് തുറന്നപ്പോണ്ട് ഞങ്ങൾ മരത്തിൻ്റെ മേലെ. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. നൂറമോള് കണ്ണ് തുറന്ന് വെച്ചിട്ട് ഓള് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഓള് പറയാ എന്താ നാല് വട്ടറ്റ നമ്മളെ മറിച്ചിട്ടിട്ടുണ്ടെന്ന്. ഞാനാണെന്നുണ്ട് ഒരു സ്ഥലത്തൊന്നും കണ്ണ് തുറന്നിട്ടില്ല. ഉമ്മച്ചിയൊക്കെ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് തന്നെ ഉള്ളൂ. ബാക്കിൽ നിന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് നോക്കുക അത് നോക്കുക, ഇതാ മറിച്ചിടണം, അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണമെന്ന്. അങ്ങനെ അവസാനം നമ്മളെ മേലെ കൊണ്ടിട്ട് തല കീയായി മറിച്ചിട്ട് ഇപ്പോഴൊന്നും ഞാൻ കണ്ണ് തുറന്നിട്ടില്ല, പേടിച്ചിട്ടാണ് ഗൈസ്. അങ്ങനെ നമ്മൾ അതിലൊക്കെ കയറി കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കും കാലും കൈയൊക്കെ ഒരു വിധമായിട്ടുണ്ട്, വിറച്ചോണ്ടാണ് ഇറങ്ങിയത്.
എന്തായാലും ഇത്ര പേടിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യം. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലത്ത് പോയിട്ട് വരി നിന്നിട്ട് അവിടെ പോയി ഇരിക്കൽ തുടങ്ങി. ഇത് അടുത്ത സാധനം. ഇത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഇറങ്ങി വരുമ്പോഴത്തേക്കും നല്ലൊരു അടിപൊളി ഷെയ്ക്കായിട്ട് വരുമെന്ന്. എന്തായാലും അടിപൊളി ഷെയ്ക്കായിട്ട് തന്നെ വന്നു.
നല്ല ഇത് വേറൊരിത്, ഓരോന്നും ഓരോ രീതിയിലാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ സീറ്റിൽ നിന്ന് ഊരി പോയിട്ടുണ്ട്. ഇത്താത്തയൊക്കെ എന്താ കാട്ടിയത്, ഓളൊക്കെ ഇങ്ങനെ പേടിച്ചിട്ട് ആരൊക്കെയോ വിളിക്കുന്നുണ്ട്. ഇനി നമ്മൾ എന്താ ബാക്കിൽ നിന്ന് കാണുമ്പോൾ നമ്മൾ നമ്മളല്ലാണ്ട് ഇരിക്കുമ്പോൾ അതിൽ വേറെ ആൾക്കാരൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ എന്തിനാ ഓല് ഇത്രക്കൊക്കെ കൂക്കണം, അതിന് മാത്രമൊക്കെ ഉണ്ടോയെന്നൊക്കെ വിചാരിക്കുക. പക്ഷേ നമ്മൾ പുറത്തുനിന്ന് കാണുന്നതിനെക്കാട്ടിലും ഇതാണ് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടിരിക്കുമ്പോൾ. നമ്മളങ്ങോട്ട് മറിച്ചിട്ടിട്ടിട്ടിട്ട് കാലൊക്കെ മേലൊക്കെ പൊന്തി എൻ്റെ തലയൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലായി. ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ഒരു വിധായിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അമ്മോ, കുലുക്കി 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 നമ്മൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ കഴിഞ്ഞേക്കും, മതി മതി നിർത്തിക്ക. അപ്പോഴത്തേക്കും അടുത്തത് തുടങ്ങി മറിച്ചിട്ടിട്ട് ഇവർ, അതുമല്ല അത്ഭുതം, ഇവർ എന്താക്കുക, നമ്മളെ മേലെ കൊണ്ടുപോയിട്ട് തല കീയായിട്ട് മറിച്ചങ്ങോട്ട് കുറച്ച് നേരം ഇടുകയാണ്. അപ്പോൾ ഛർദ്ദിക്കേണ്ടിയൊക്കെ പിന്നെ എന്തായാലും വന്നോളുമല്ലോ. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ലൈറ്റായിട്ട് കഴിച്ചത്. അതുകൊണ്ട് എന്തായാലും കുറേ ഒന്നും പറ്റിയിട്ടില്ല കുറേ കഴിക്കാത്തതുകൊണ്ട്. ഇതിൽ നിന്നൊക്കെ ഷെഫീഖാക്ക ഫോണൊക്കെ പിടിച്ചിട്ട് അതിന്നും ഷെഫീഖാക്കാനെ സമ്മതിക്കണം, ഓൻ ഇതിൽ നിന്നൊക്കെ വീഡിയോ എടുക്കേനി. ആ ഫോണൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നാവോ. അപ്പോൾ അതാ അതിനെന്താ ഓന് ഫോ വീഡിയോ എടുക്കണ കാണുന്നുണ്ടാവും. തല കീയായി മറിഞ്ഞിട്ടൊന്നും ഓനക്കൊരു പേടിയില്ല. ഞങ്ങളൊക്കെ കണ്ണ് ചുമ്പി പേടിച്ച് കൈയൊക്കെ മുറുക്കി പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. അതിന്നിറങ്ങി വന്നപ്പോഴത്തേക്കും നൂറമോളെ കാലെന്തോ ആയി പോയിട്ടുണ്ട്. കാലൊക്കെ അപ്പുറത്തെ സീറ്റിക്ക് ഊരി പോയിട്ട്.
അങ്ങനെ അതിന്നുള്ള ഷെയ്ക്കും കാര്യങ്ങളൊക്കെ ആയി വന്നപ്പോഴത്തേക്കും ഈ റോളർ കോസ്റ്ററിൻ്റെ അവിടെ വെച്ച് ലൈൻ നിൽക്കുന്നുണ്ടായിരുന്നു, ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു ഉള്ളിൽ, നല്ല തിരക്ക്. പുറത്തുനിന്ന് നോക്കുമ്പോൾ ഓ കുറച്ചും കൂടി അല്ലേ ഉള്ളൂ, കുറച്ചും കൂടി അല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കും. പക്ഷേ പുറത്ത് നല്ല ഉള്ളിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ നേരം ലൈൻ നിന്ന് ലൈൻ നിന്ന് അവസാനം അതിലും കയറി. അതൊരു ഇതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു. ഓരോന്നും ഓരോ രീതിയിലാണ് കേട്ടോ, ഭയങ്കര അടിപൊളിയായിരുന്നു. ഇത് നമ്മൾ ഈ സിനിമയിലൊക്കെ കാണൂലേ, ഒരാളെ എന്താ നമ്മളെ കവിളിനിട്ട് ഇടിക്കുമ്പോൾ വായിങ്ങനെ എന്തോ ആവുന്ന അതേപോലെയായിരുന്നു അവിടുന്ന് ആ മേലെ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് വിടുമ്പോൾ. ഞാൻ ഇതിലും നല്ലോണം കണ്ണ് എന്താ പൂട്ടി വെച്ചിട്ട് തന്നെയായിരുന്നു, നല്ല മുറുക്കി പൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചി അവിടെ നോക്കിയിട്ട് അതാ മേലെ പോകുമ്പോൾ പൊട്ടോ പൊട്ടോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ ബാക്കിൽ നിന്ന്. ഓലൊന്നും കയറിയിട്ടില്ല, ഉമ്മച്ചി മൂത്തമ്മച്ചി അതേപോലെ ദാ നൂറുമോൾ അനിയത്തി തന്നെയും കയറിയിട്ടില്ല. ഓക്കൊക്കെ ഭയങ്കര പേടി, ഓക്ക് ഭയങ്കര നഷ്ടമായിട്ടോ. ഓളാകെ രണ്ട് റൈഡിലേ കയറിയിട്ടുള്ളൂ. ഞങ്ങളെന്തായാലും നല്ല മുതലാക്കി നല്ല പേടിച്ചിട്ടാണെന്നുണ്ടെങ്കിലും ഇതാണെന്നുണ്ടെങ്കിൽ നല്ലോണം തല കുത്തി മറിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴത്തേക്കും കാലൊക്കെ ഇങ്ങനെ വിറച്ചിട്ട് കാലൊന്നും നിലത്തൊക്കെ കഴിയണില്ല. പിന്നെ ഇതിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ അതിൻ്റെ ഓരോ സീറ്റിൻ്റെ ബാക്കിലും ക്യാമറ ഒക്കെ ഉണ്ടായിരുന്നു. ഏത് ടൈപ്പ് ഫോട്ടോ ആണ് കിട്ടിയതെന്ന് പടച്ചോനറിയാം. എന്തായാലും അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത്രക്ക് വലിയ ഇതൊക്കെയാണെന്ന് അത് കഴിഞ്ഞപ്പോഴാണ് ഗൈസ് മനസ്സിലായത്.
ഇനി എന്തായാലും എല്ലാ റൈഡിൻ്റെ ക്ഷീണം മാറ്റാൻ നമുക്ക് ഫുഡ് കഴിക്കാം. അപ്പം നമുക്കാണെങ്കിൽ
ഫ്രൈഡ് റൈസും ഗുലാബ് ജാമുനും ബിരിയാണിയും എല്ലാം ഉണ്ട്. ഇത് നമ്മൾ റംസാൻ ഓഫറിൻ്റെ ടിക്കറ്റായിരുന്നു നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ നമുക്ക് ഫുഡ് ഫ്രീ ആയിരുന്നു കേട്ടോ. അത് നമുക്ക് കുറച്ച് റേറ്റ് കുറവുണ്ട് സാധാരണത്തേനെക്കാട്ടിലും. നല്ല ഫുഡും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുഡ് അത്ര പോരാ, എന്നാൽ നല്ല എക്സ്പെൻസീവാണ് ഫുഡിന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന്, നമുക്ക് പുറത്തൊറ്റ ഇറങ്ങാനും പറ്റില്ല എന്ന്. അതുകൊണ്ട് എന്തായാലും ഈ ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടി. രസം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിരുന്നു, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് നല്ല എക്സ്പെൻസീവാണ്, നമ്മൾ തികയാത്തതുകൊണ്ട് നമ്മൾ വീണ്ടും പോയി ചോദിച്ചപ്പം കുറേ ക്വാണ്ടിറ്റിയേ കിട്ടുള്ളൂ, അതാണെന്നുണ്ടെങ്കിൽ നല്ല എക്സ്പെൻസീവാണ് പറഞ്ഞുകൊണ്ട് നമ്മൾ പിന്നെ ഓർഡർ ചെയ്തില്ല. അത്ര കഴിച്ചാൽ മതി, ഇനിയും നമുക്ക് ഓരോ റൈഡിലൊക്കെ കയറാനുള്ളതല്ലേ, എന്തെങ്കിലും ഛർദ്ദിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വെറുതെ പ്രശ്നമാക്കണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ അവിടെ വെച്ചിട്ട് ഫുഡ് കഴിക്കലൊക്കെ നിർത്തി നമ്മൾ നേരെ ഇനി വെള്ളത്തിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും ഇവിടുത്തെ റൈഡും കാര്യങ്ങളൊക്കെ ഏകദേശം ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ ഏകദേശം. നമ്മൾ വെള്ളത്തിൻ്റെ ഇത് തുടങ്ങുമ്പോൾ ഇവിടെ ഇത് സ്റ്റോപ്പ് ചെയ്യുന്നതാണ് തോന്നുന്നത്. അങ്ങനെ ഇതാ നമ്മൾ ജേഴ്സിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ വെള്ളത്തിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ഇവിടെ ജേഴ്സി ടൈപ്പ് ഡ്രസ്സൊക്കെയാണ് പറ്റുള്ളൂ. അതെന്തായാലും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് അറിയായിരിക്കും. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഫസ്റ്റ് നമ്മളിനി ഇതിലാണ് കയറാൻ പോകുന്നത് ഗൈസ്. വീഡിയോ എടുക്കാനും വേണ്ടിയിട്ട് നമ്മളെ വാട്ടർ പ്രൂഫിൻ്റെ കവറും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ബട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൈ രണ്ടും പിടിച്ച് വെക്കും വേണം, വീഡിയോ എടുക്കും വേണം എന്നുള്ളത് രണ്ടും കൂടി നടക്കൂല. അതുകൊണ്ട് നമ്മൾ എല്ലാ വീഡിയോസും എടുത്തിട്ടില്ല. ഇപ്പം നിങ്ങൾ കണ്ടത് ഡിസ്കോ പൂളിലുള്ള ഞങ്ങളെ ചെറിയ ചെറിയ കലാപരിപാടികളാണ്. എന്തായാലും പാട്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വൈബായിരുന്നു, അടിപൊളിയായിട്ട് സെറ്റ് പരിപാടിയാണ് കേട്ടോ അതിനുള്ളിൽ. അങ്ങനെ വീഡിയോ എടുക്കും വേണം, ഡാൻസും കളിക്കണം, ഒക്കെ കൂടി ആയിട്ട് ആകെ കൂടി ഫോൺ ഇളകി മറിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഓരോ റൈഡുകളിൽ കയറി ഇറങ്ങിയായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്നൊക്കെ പോവുമായിരുന്നു. ഡിസ്കോ പൂളിലൊന്നും നമ്മൾ കുറേ നേരം നിന്നിട്ടില്ല. എന്താ വെച്ചാൽ അടുത്ത റൈഡുകളിലൊക്കെ ഒഴിഞ്ഞ് കിടക്കുന്നുണ്ടാവും, അപ്പോഴത്തേക്കും അവിടെയൊക്കെ പോയിട്ട് നമുക്ക് കയറാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതിലൊക്കെ കയറി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഇവിടെ വേവ് പൂൾ തുടങ്ങുന്നുണ്ട് പറഞ്ഞു. അങ്ങനെ വേവ് പൂളിൽ ഇറങ്ങി കുറച്ച് നേരമൊക്കെ നമ്മൾ വെള്ളത്തിൽ കിടന്ന് നീരാടുകയായിരുന്നു ഗൈസ്. അങ്ങനെ അതിലും കുറേ നേരം കളിച്ചു. നമുക്ക് കുറേ റൈഡുകളിലൊന്നും കയറാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് വേറൊരു റൈഡിലും കൂടി കയറിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും സമയം ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മളെ വെള്ളത്തിൻ്റെ റൈഡും കാര്യങ്ങളും ഒക്കെ സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുളിച്ച് മാറ്റി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ ഇനി എന്തെങ്കിലും റൈഡ് ഉണ്ടോയെന്ന് പോയി നോക്കിയപ്പോഴാണ് മൂന്നാൾക്കാർ ഈ ഒരു റൈഡിലിരുന്നിട്ട് കറങ്ങാനും വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മൾ വേഗം ഓടി ചെന്നിട്ട് ഞങ്ങളും കൂടി കയറി. അപ്പോഴാണ് ഗൈസ് ഞങ്ങൾക്കൊരു മുട്ടൻ പണി കിട്ടിയത്. എല്ലാവരും ഇങ്ങനത്തെ റൈഡിൽ കയറുമ്പോൾ ഒരു കാര്യം മറക്കാണ്ട് നിൽക്കുക, നമുക്ക് തട്ടവും കാര്യങ്ങളും ഒന്നും പറ്റൂല.
നമ്മൾ ഉറച്ച് നിൽക്കണം, അതായത് പാറി പോകണ ഐറ്റംസ് ഒന്നും പറ്റൂല. അതുകൊണ്ടാണ് നേരത്തെ നൂറമോള് ചെരുപ്പെടുത്ത് എറിഞ്ഞത്. ഓളെ ചെരുപ്പാണ് നിലത്ത് കിടക്കണത്. ചെരുപ്പും കാര്യങ്ങൾ അറിഞ്ഞത് ഷൂ പറ്റും, ചെരുപ്പ് നമുക്ക് ഇത് കാലൊക്കെ പൊന്തിക്കുമ്പോൾ ഊരിച്ചാടുമല്ലോ, അങ്ങനത്തെ ചെരുപ്പും കാര്യങ്ങളൊന്നും പറ്റൂല. അതേപോലെ നമ്മൾ തട്ടം ചുറ്റുമ്പോൾ ഉള്ളിലിടുന്ന ക്യാപ്പും കാര്യങ്ങളൊക്കെ പറ്റും, അല്ലാതെ പാറിപ്പോണ ഐറ്റംസ് ഒന്നും പറ്റൂല. അങ്ങനെ ഞങ്ങൾക്കൊക്കെ കഴിച്ച് വെക്കേണ്ടി വന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഒക്കെ കഴിച്ച് വെച്ച് റൈഡിലേക്ക് കയറി. ഈ റൈഡ് ഭയങ്കര ഇതൊന്നുമില്ലായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. കൂക്കി അറുത്ത് വിളിക്കാൻ മാത്രമുള്ള റൈഡൊന്നുമില്ല. ഇതിന് മുമ്പ് കയറിയതിനെ സംബന്ധിച്ചിടത്തോളം ഇത് സാധാ ഒരു റൈഡായിരുന്നു. എന്തായാലും നമ്മൾ ലാസ്റ്റായിട്ട് ഈ റൈഡിൽ കയറി ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന് ഇനി പോയി നോക്കണം ഗൈസ്.
ഈ റൈഡിൽ നമ്മൾ വല്ലാണ്ട് കൂക്കി വിളിച്ചിട്ടില്ലെങ്കിലും ഒപ്പം ഉണ്ടായിരുന്ന വേറൊരു കൂട്ടർ ഭയങ്കരമായിട്ട് കൂക്കി വിളി ആർക്കലൊക്കെ ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഓല് മറ്റേ റൈഡിലൊന്നും കയറിയിട്ടില്ലാന്ന്. എന്തായാലും ഇത് മേലെന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ ആ പള്ള കാണൽ ചെറുതായിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് കൂക്കി, അല്ലാത്ത പ്രശ്നങ്ങളൊന്നും ഞാൻ ഉണ്ടാക്കിയില്ല. പിന്നെ നല്ല രസമായിരുന്നു എല്ലാ റൈഡും. ഇത് പിന്നെ കുറച്ചൊന്ന് രാത്രിയായപ്പോഴുള്ള റൈഡായതുകൊണ്ട് ഒന്നും കൂടി രസമായിരുന്നു. പിന്നെ കുറേ റൈഡുകൾക്ക് നമുക്ക് കയറാൻ പറ്റിയില്ല. ഈ ടൈപ്പ് വെള്ളത്തിൽ നല്ല അല്ലാത്ത റൈഡുകളിലും നമുക്ക് കുറേ കയറാൻ പറ്റിയില്ല. ഞങ്ങൾ പറയായിരുന്നു ഇനി ഒരു വട്ടം കൂടി വന്നിട്ട് കയറാത്ത റൈഡുകളിലൊക്കെ ഒന്നും കൂടി കയറണമെന്ന്. എന്തായാലും അടിപൊളിയായിരുന്നു വണ്ടർലത്തെ കാര്യങ്ങളൊക്കെ. ഏകദേശം എല്ലാ തീരാനായിട്ടുണ്ട്. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് പോയി നോക്കണം. അപ്പുറത്ത് വേറെ ഓരോ റൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അതിലൊക്കെ ഒന്ന് കയറണം ഗൈസ്. ഇനി എന്തായാലും ഈ റൈഡൊന്ന് നിന്നിട്ട് വേണം അടുത്ത റൈഡുകൾ കയറാൻ. ഇപ്പം തോന്നുന്നുണ്ട് ഇതൊക്കെ ഒന്ന് കുറച്ചേരം ഒന്ന് കറങ്ങിയിട്ട് വേഗം ഇറക്കി വിട്ടീനെങ്കിൽ എന്ന്. എന്താ വെച്ചാൽ എല്ലാ റൈഡിലും കയറി തീർക്കണ്ടേ. അപ്പം എന്തായാലും ഈ റൈഡൊന്ന് തീർന്നിട്ട് വേണം അടുത്ത റൈഡൊക്കെ നമുക്ക് പോവാൻ. അങ്ങനെ നമ്മൾ ആ റൈഡ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വേഗം ഇറങ്ങിയിട്ട് നമ്മൾ അവിടെ അടുത്തുള്ള വി ആർ ത്രീ ഡിക്കാണ് കയറിയത്. അപ്പോൾ അവിടെ ഉണ്ട് നമ്മൾ ആ അജും ജന്നയും, ഓലെ രണ്ടാളും ശരിക്കും കാണാനില്ലായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുത്തെ ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാ റൈഡും നമ്മളത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ വണ്ടർലയോട് ടാറ്റ പറഞ്ഞ് ഇറങ്ങി. അപ്പോഴത്തേക്കും വീഡിയോ എടുക്കുമ്പോൾ ഷഫീഖാക്ക് ഇടയ്ക്ക് കയറി വന്നു. പിന്നെയാണ് മനസ്സിലായത് വീഡിയോ ആണെന്ന്. അപ്പോൾ വേഗം ഓടിപ്പോയതാണ്. അങ്ങനെ ഞങ്ങൾ വണ്ടർലയോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് അങ്ങനെ പോന്നു. ഒരേ ഒരു സങ്കടം, നമുക്ക് ആ ചിക്കുവിൻ്റെ ഒപ്പം ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല എന്ന്. കുറേ വിളിച്ചു ചിക്കുവിനെ, ചിക്കു അപ്പോഴത്തേക്കും പോയി ഗൈസ്. അങ്ങനെ നമ്മൾ അവിടുത്തെ ബസ്സിലൊക്കെ കയറി താഴെ വന്ന് വേറെ പ്രൈവറ്റ് ബസ് ഉണ്ടായിരുന്നു. ആ ബസ്സിലൊക്കെ കയറി നമ്മൾ വന്നിട്ടുള്ളത് ആലുവയ്ക്കാണ്. ആലുവ നമ്മൾ എവിടെ നിന്നാണോ ബസ് കയറി അവിടേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നമ്മൾ മെട്രോ കയറാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഇനി
മെട്രോയിലുള്ള വിശേഷങ്ങളൊക്കെ കാണാം.
കൊച്ചി വന്നു കഴിഞ്ഞാൽ മെട്രോ കയറാണ്ട് പോകാൻ പറ്റുമോ? അതെന്തായാലും നടക്കൂല. പിന്നെ അജു മെട്രോയിൽ കയറിയിട്ടില്ല എന്നെന്തോ പറഞ്ഞു. അപ്പോൾ ഓനക്കും കൂടി അത് സാധിച്ചു കൊടുക്കാന്നുള്ള നിലക്കാണ് നമ്മൾ മെട്രോയിൽ കയറിയത്. അപ്പോൾ മെട്രോന്ന് നേരെ നമ്മൾ ഇറങ്ങിയിട്ട് നമ്മൾ എവിടേക്കായിരിക്കും പോവുക? സ്വാഭാവികമായിട്ടും ഇനി നമ്മൾ ലുലുക്കാണ് പോണത് ഗൈസ്. അപ്പോൾ ലുലുവിൻ്റെ അവിടെയുള്ള ബ്ലോക്കാണ് നിങ്ങൾ കാണുന്നത്. നമുക്ക് ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നൈസിന് കയറി പോകാമല്ലോ. അപ്പോൾ അങ്ങനെ കയറി പോണതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മളെ മെട്രോൻ്റെ ഓരോ ഇതൊക്കെ കണ്ടു. അങ്ങനെ അവിടുന്ന് നമ്മളെല്ലാവരും കൂടി ലുലു എൻട്രി വഴി നമ്മൾ ലുലുക്ക് എൻട്രി ആവാണ് ഗൈസ്. അങ്ങനെ ഇതാ ഇവിടെ രണ്ട് കുട്ടികൾ ബാഗും തൂക്കി, സ്കൂൾ കുട്ടികൾ ബാഗും തൂക്കി നടക്കുന്നുണ്ട് ലുലു മാളിൻ്റെ ഉള്ളിൽ കൂടെ. അങ്ങനെ എന്തായാലും ഇതാ ഞങ്ങൾ ലുലു മാളിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. അവിടുന്ന് ഓരോ ഷോപ്പുകൾക്ക് ഞങ്ങൾ കയറും. എന്നിട്ട് ഓരോന്ന് പൊറുക്കി നോക്കും, എന്നിട്ട് അത് അവിടെ തന്നെ വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ബുദ്ധൻ്റെ ശില്പം കണ്ടു. അവിടെ പോയി നിന്നിട്ട് ബുദ്ധനോട് കുറച്ച് കുശലവും കാര്യങ്ങളൊക്കെ ചോദിച്ച് കുറേ അവിടെ തപ്പി തെരഞ്ഞ് നിന്ന് അവിടുന്ന് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കുറേ വീട്ടിലേക്കുള്ള കുറേ ഇൻഡോർ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് ഇങ്ങനെ നടന്നു. ബട്ട് നമ്മൾ ഒന്നും വാങ്ങിയില്ല. അങ്ങനെ ദാ അജു ലുലു കണ്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഓൻ ഇതിൻ്റെ മുമ്പ് കണ്ടിക്കണമെന്നൊക്കെ പറയണുണ്ട്, പക്ഷേ ഓൻ കണ്ടില്ലാഞ്ഞിട്ടാണ് നമ്മൾ ലുലുക്കും കൂടി വന്നത് കേട്ടോ. അങ്ങനെ ലുലുവിലുള്ള മിക്ക കടകളിലും നമ്മൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി ഓരോന്ന് നോക്കും, അതവിടെ തന്നെ വെക്കും, ഓരോന്നും നോക്കും, അവിടെ തന്നെ വെക്കും. അങ്ങനെ ഓരൊക്കെ പറഞ്ഞ് നമുക്ക് ഇനി ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോവാമെന്ന്. അങ്ങനെ ഹൈപ്പർ മാർക്കറ്റിൻ്റെ അവിടെ എത്തിയപ്പോഴാണ് നമ്മളടുത്തുള്ള ബാഗും കാര്യങ്ങളൊക്കെ അവിടെ ഊരിയേക്കണമെന്ന് പറഞ്ഞത്. അപ്പം തന്നെ നൂറെന്നെ വലിച്ചിട്ട് പോകുന്നു, നമുക്ക് കയറണ്ടാറുണ്ട്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഓരോ കടകളിലൊക്കെ കയറിയിട്ട് ഞങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ ലുലു കയറിയിട്ട് ഒരു വസ്തു വാങ്ങാണ്ട് ഇറങ്ങിപ്പോന്നോല്. ഒന്നും വാങ്ങിച്ചില്ല പറഞ്ഞാൽ ഒന്നും വാങ്ങിച്ചില്ല. ഹൈപ്പർ മാർക്കറ്റിലാണെന്നുണ്ടെങ്കിൽ നല്ല തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒന്നും വാങ്ങാണ്ട് കൈ വീശി എങ്ങനെയാണോ അതിൻ്റെ ഉള്ളിൽ കയറി അതേപോലെ തന്നെ തിരിച്ചിറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിനി ഫുഡ് കഴിക്കാൻ പോകണം. സമയം ഏകദേശം ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിട്ടുള്ളത് നമ്മളെ കസിൻ്റെ കടയ്ക്കാണ്. രാവിലത്തെ വീഡിയോയിലുണ്ടായിരുന്നല്ലോ, അവൻ്റെ കടയ്ക്കാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നത്. അവിടെ നിന്ന് നമ്മൾ വയറും നിറച്ച് മന്തിയും അൽഫാമും കഴിച്ചു. രാവിലെയും ഉച്ചക്കും കാര്യമായിട്ടൊന്നും വയറ്റിക്ക് ചെല്ലാത്തതുകൊണ്ട് തന്നെ രാത്രി നല്ല അടിപൊളിയായിട്ട് കഴിച്ചു. നൂറിനോട് ഈ ഹാപ്പി ആയോ ചോദിച്ചപ്പോൾ ഓള് ഹാപ്പി ആയിട്ടില്ല എന്നാണ് പറഞ്ഞത്. എന്താണോ എന്തോ ഓക്കന്നെ അറിയുള്ളൂ. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കൊരു വിധമായിട്ടുണ്ട്. കാലൊക്കെ വേദന എടുക്കൽ തുടങ്ങി. വണ്ടർലയിൽ നിന്നുള്ള എഫക്റ്റൊക്കെ അങ്ങനെ ചെറുതായിട്ട് വരൽ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇവിടുന്ന് മെട്രോ കയറിയിട്ട് ആലുവ പോകാമെന്ന് വിചാരിച്ചപ്പോഴാണ് മെട്രോൻ്റെ സമയം കഴിഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട് ഇപ്പം നമ്മളെയും കാത്ത് മെട്രോ നിൽക്കുമോ? അങ്ങനെ നമ്മളൊരു ഊബറൊക്കെ ബുക്ക് ചെയ്ത് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മളെല്ലാവരും ട്രെയിൻ കയറാനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ്. ഞാനും അജുവൊക്കെ നേരത്തെ ട്രെയിനൊക്കെ കയറിയിട്ടുണ്ട്. ഇതിൻ്റെ മുമ്പ് സ്കൂളിൽ നിന്ന് ട്രിപ്പൊക്കെ പോയപ്പം താത്ത ഇതിൻ്റെ മുമ്പ് കയറിയിട്ടില്ല, ഓള് ഫസ്റ്റായിട്ടാണ്. അതാണ് ഓള് നല്ല എക്സൈറ്റ്മെൻറ്റിൽ നോക്കിക്കണത്. ഇവിടുത്തെ ട്രെയിനിൻ്റെ അവസ്ഥ ഒക്കെ അതായിരുന്നു, നല്ല തിരക്കായിരുന്നു. ഞങ്ങൾക്ക് പോകേണ്ട ട്രെയിനിൻ്റെ അവസ്ഥ ഇതായിരുന്നു. ഞങ്ങൾ ഒരു മണിക്ക് ഞങ്ങൾക്ക് ഒന്നരക്കറ്റ് ഞങ്ങൾക്കൊരു ട്രെയിൻ ഉണ്ടായിരുന്നു. അതേപോലെ പന്ത്രണ്ട് മണിക്കറ്റ് ഞങ്ങൾക്ക് ട്രെയിൻ ഉണ്ടായിരുന്നു. രണ്ടിൻ്റെ അവസ്ഥ നല്ല തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർക്കുള്ള ട്രെയിൻ കയറിയിട്ടാണ് ഗൈസ് പോകുന്നത്. അങ്ങനെ അവിടുന്ന് തൃശ്ശൂരെത്തി. അവിടുന്ന് പിന്നെ പെരിന്തൽമണ്ണ ബസ് കയറിയിട്ടാണ് ഇനി വരെ പോണത്. അപ്പോഴത്തേക്കും ഒരു വിധമായിട്ടുണ്ട്. ഇനി കുറച്ച് നേരമൊക്കെ ഒന്ന് കടന്നുറങ്ങട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയുള്ളൂ. ബൈ.